ഈ കാണുന്നതൊക്കെ മറയൂരിൻ്റെ തന്നെ ഫേമസ് ഐറ്റായിട്ടുള്ള മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഫാക്ടറികളാണ്. ഇതുപോലെയുള്ള ഒരുപാട് യൂണിറ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയാണ് ഇവർ ഈ ഒരു ശർക്കര ഉണ്ടാക്കുന്നതെന്ന്. ഈ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് ജ്യൂസ് എടുക്കുന്നതാണ്. ഈ ഒരു കരിമ്പിൻ ജ്യൂസ് ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ ഒരു വലിയ പാത്രത്തിലേക്ക് എത്തണത്. അവിടുന്ന് ഇതിനെ ചൂടാക്കി ഉരുക്കിയെടുത്തിട്ട് ഈ ഒരു മരത്തിൻ്റെ പാത്രത്തിലേക്ക് ആക്കും. അരമണിക്കൂറിൽ ഈ സാധനം തണുത്ത് പിന്നെ അതിനെ ഉരുട്ടിയെടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ശർക്കര ഉണ്ടാക്കണത്.